നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ Local Self Government Secretary L S G D പരീക്ഷ എഴുതി അതിൻ്റെ പ്രിലിമിനറിയും മെയിൻ പരീക്ഷയും വിജയിച്ച് മെയ് മാസം ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്ന അഭിമുഖ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ധാരാളം കൂട്ടുകാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ Bhasis Academy യിൽ പഠിച്ച കുറച്ച് കുട്ടികൾക്ക് ഈ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ പരിശീലന പദ്ധതി Bhasis Academy ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് ഓൺലൈനായിട്ടാണ് അത് നൽകുന്നത്. ഒരു ദ്വിദിന പരിശീലന സെഷനായിട്ടാണ് വെച്ചിരിക്കുന്നത്. രണ്ട് ദിവസങ്ങൾ ഉള്ള ഒരു സെഷൻ, ഓൺലൈൻ സെഷനാണ്. അപ്പോൾ ഈ ഒരു L S G D പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന Bhasis Academy യുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കാണുന്ന, അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു പ്രോഗ്രാമിൽ സൗജന്യമായിട്ട് പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ആ ക്യാമ്പിൽ അല്ലെങ്കിൽ ആ ഒരു ഓൺലൈൻ സെഷനിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന ഒരു ലിങ്ക് ഉണ്ട്, ഒരു കമ്മ്യൂണിറ്റിയാണ്. ആ ലിങ്കിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഒപ്പം നൽകിയിരിക്കുന്ന ഈ ഒരു നമ്പറിൽ, Bhasis Academy യിലെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് നിങ്ങളുടെ ഡീറ്റെയിൽസ് നൽകിയാൽ ഈ ഒരു ഇന്റർവ്യൂ സെഷനിൽ നിങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. തികച്ചും സൗജന്യമായിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ പരിശീലന പ്രോഗ്രാം നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. Bhasis Academy യുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ട് പരീക്ഷയ്ക്ക് തയ്യാറെടുപ്പ് ആ പരീക്ഷയുടെ അവസാന സ്റ്റേജിലെത്തി നിൽക്കുന്ന കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് Bhasis Academy നൽകിയിരിക്കുന്ന ഒരു ക്യാമ്പാണിത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ പരിശീലന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. All the best.